ഹലോ, പച്ചമാങ്ങ സീസൺ കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു അച്ചാർ ഇടുന്നത് കേട്ടോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക് നനങ്ങനെ അരിഞ്ഞത്, നമ്മുടെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, കറിവേപ്പില. പിന്നെ നമ്മൾ നല്ലെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കായം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കായം നന്നായിട്ട് ചതയ്ക്കുക, പൊടിയാൻ പാകത്തിന് പൊരിച്ചെടുത്ത് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ കടുകും പിന്നെ ഉലുവ ഇടുവാണ്. ആദ്യം കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉലുവ ഇടാറുള്ളൂ. ഞാൻ എന്റേതായ ശൈലിയിലാണ് കേട്ടോ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ ചാനലിൽ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഈ മാങ്ങയ്ക്ക് നമ്മളൊരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ചതച്ച് വെച്ച സാധനങ്ങൾ, അത് കറിവേപ്പില നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അച്ചാറുമായിട്ടത് ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇത് ഉണ്ട്, നമുക്ക് എടുത്ത് കളയേണ്ട ആവശ്യം വരുന്നില്ല. അതും കൂടെ നമ്മൾ അച്ചാറിൻ്റെ കൂടെ അങ്ങ് കഴിക്കും. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇതാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു കോപ്പപ്പാത്രത്തിൻ്റെ അരപ്പാത്രം എരിവുള്ള മുളകും ചേർക്കും. അത് കഴിഞ്ഞൊരു കാൽ പാത്രം നമ്മൾ മറ്റേ കാശ്മീരി മുളകും ചേർക്കും. കാശ്മീരി മുളക് ചേർക്കുന്നത് ഇതിന് കളറിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് ആറിയിട്ട് മാത്രമേ നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ഇത് ചേർക്കത്തുള്ളൂ. ഈ മാങ്ങ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുവോ ചൂടാക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ആവശ്യത്തിന് നമ്മൾ ഇടുന്നത് കറിയുപ്പാണ്, അതായത് നമ്മുടെ ക്രിസ്റ്റൽ ഉപ്പ്. പിന്നെ പൊടിയുപ്പുണ്ട്, പക്ഷേ അച്ചാറിനൊക്കെ ഇതാണ് ഞാൻ ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ചിലർ പറയും വിനാഗിരി ഇട്ട് തിളപ്പിക്കരുതെന്ന്, പക്ഷേ ഞാൻ നന്നായിട്ട് തിളപ്പിക്കും. അതിലേക്ക് നമ്മുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം നമ്മുടെ വെല്ലവും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട്. ഇത് കായം നമ്മൾ വറുത്ത് വെച്ച കായം ചേർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു കഷ്ണം വെല്ലം കൂടെ, അപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം ബാലൻസ് ചെയ്ത് നിൽക്കുക. ഒരുപാട് വേണ്ട, ഒരു ഇച്ചിരി. പിന്നെ നമ്മളിതിലേക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് നമ്മുടെ കടുക്. കടുക് നന്നായിട്ട് മിക്സിയിലൊന്ന് ബ്ലൈൻഡ് ചെയ്ത് അതിൻ്റെ പരിപ്പെടുത്തിട്ട് അതാണ് ചേർക്കുന്നത്. നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ അച്ചാറ്. ഇത് എത്ര ഇരുന്നാലും അലുത്ത് പോകത്തില്ല, ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും ഈ അച്ചാറ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ നിർബന്ധമാണ് അങ്ങനെ ആ ഒരു അലുത്ത് പോണത് അത്രയ്ക്ക് അങ്ങനെ ഇതില്ല. ഇതിലേക്ക് നമ്മൾ പിന്നെ ഇതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ് കടുകിൻ്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവ വറുത്ത് പൊടിച്ചതും കടുക് വറുത്ത് പൊടിച്ചതും ഒരു കുറേശ്ശെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 മണിക്ക് നമ്മുടെ അച്ചാർ റെഡിയായത് ഞാൻ അടച്ച് വെച്ചിട്ട് ഞാൻ രാത്രി 7 മണിയായപ്പോൾ നോക്കിയപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറവുണ്ട്, പിന്നെ അതിൽ കുറച്ച് കായവും കൂടെ വേണം. അങ്ങനെ നമ്മളിവിടെ പൊടിക്കായം വാങ്ങിയതിരിപ്പുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് പൊടിക്കായവും ഇതിൽ ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നാക്കി ഒട്ടും ഇത് കിടക്കാത്ത, അതായത് ഭരണിയിൽ ചില്ലിൻ്റെ ഭരണിയുള്ളവർക്ക് അതിലാക്കാം. പിന്നെ എനിക്ക് അതില്ലാത്ത കാരണം നമ്മുടെ ഈ മിഠായി ഭരണികളാണ് അധികവും ഞാനിത് വാങ്ങി വെക്കുന്നത്. എല്ലാവരും പറയും പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന്, പക്ഷേ ഞാൻ ആ ഭരണിയിലൊക്കെ അച്ചാർ നന്നായിട്ട് ഒരു ദിവസം അടച്ച് പുറത്ത് സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കലാണ്. പക്ഷേ കൂട്ടാനുള്ള അച്ചാർ എപ്പോഴും പുറത്ത് തന്നെ വെക്കും. ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൂട്ടി അതിന് അതിൻ്റേതായ ഒരു രുചി ഇതാവത്തില്ല. എല്ലാം പിടിക്കും, എന്നാലും തണുപ്പ്. ഇതാ നമ്മളിതിലാക്കി എല്ലാം അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ.